എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സംസ്ഥാനത്തിന്റെ സഹായത്തോടുകൂടിയേ പൗരത്വ ഭേദഗതി ബിൽ നടപ്പിലാക്കാൻ കഴിയൂ എന്ന് P Abdul Hameed M L A. B J P ഇതര ഗവൺമെന്റുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കാൻ സാഹസപ്പെടേണ്ടി വരുമെന്നും ഇത് ബി ജെ പിക്ക് ഗുണത്തിലേറെ ദോഷം ചെയ്യുമെന്നും അദ്ദേഹം വണ്ടൂരിൽ പറഞ്ഞു.
നിയമവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി തുടക്കത്തെ പറഞ്ഞതിനെ എതിർക്കുമെന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
അതിലെ അധികാരം കേരളത്തിന് മുഖ്യമന്ത്രിക്കുണ്ടോ?
പിന്നെന്താണ് ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ നടപ്പാ വെച്ചാൽ സെൻട്രൽ ഗവൺമെന്റിൻ്റെതായിട്ടുള്ള അതുണ്ടാവും, അതേ യൂണിയന്റെ പരിധിയിൽ വരുന്നതാണ്.
അത് യൂണിയന്റെ പരിധിയിൽ വരുന്ന
പക്ഷേ സംസ്ഥാനത്തിന്റെ കൂടി സഹകരണത്തോടെ നടപ്പിലാക്കാൻ സാധിക്കുള്ളൂ. സംസ്ഥാനം ഭരിക്കുന്ന ഒരു ഭരണകൂടത്തെ ഒഴിവാക്കിക്കൊണ്ട് നടപ്പിലാക്കും പിന്നെ പിന്നെ ആ തരത്തിലുള്ള ഒരു സമ്മർദ്ദം നടത്തി നടപ്പിലാക്കാൻ സാധിക്കുന്ന ഒരു ഒരു ഇതൊന്നും അല്ലത്. സർക്കാരിന്റെ സഹായത്തോട് നടപ്പിലാക്കേണ്ട ഒരു തീരുമാനമാണിത്. ഇതിപ്പോ എന്താണ് പൗരത്വ ഭേദഗതി ബില്ല് എന്നൊക്കെ പറഞ്ഞത് നമ്മളത് നമ്മൾ കരുതലമായിരുന്നല്ലോ. അത് വളരെയധികം പിന്നെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന സംഭവമാണത്. അപ്പൊ അത് ലാഘവത്തോട് കാണേണ്ട ഒരു വിഷയമല്ല. സെൻട്രൽ ഞങ്ങൾക്ക് പവറുണ്ട്, അധികാരമുണ്ട്, ഞങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ട്, ഞങ്ങൾ എന്തും ചെയ്യുമെന്നുള്ള നിലയ്ക്ക് ഒരു സംസ്ഥാന ഗവൺമെന്റിനെ അരികുവൽക്കരിച്ചുകൊണ്ട് അത് നടത്താൻ സാധിക്കാന്ന് പറഞ്ഞാൽ അത് ഇവിടെ പിന്നെ നടപ്പിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല, ബി ജെ പി ഇതര ഗവൺമെന്റുകൾ ഭരിക്കുന്ന സംസ്ഥാനത്തൊക്കെ ഇത് നടപ്പിലാക്കുകയാണെങ്കിൽ അവർ ലേശം സാഹസപ്പെടേണ്ടി വരും.
ഈ ഇലക്ഷനിൽ ബി ജെ പിനെ എങ്ങനെ ബാധിക്കുക?
ഏ
ഈ ഇലക്ഷനിൽ കേന്ദ്രത്തിൽ എങ്ങനെ ബാധിക്കും?
അല്ല, ബി ജെ പിയുടെ വർഗീയവൽക്കരിക്കാനല്ല നടക്കുന്നത്. ഇവിടെ തമ്മിലുള്ള അകൽച്ച ഉണ്ടാവണം, ഇവിടെ ഭിന്നത ഉണ്ടാവണം, ഇവിടെ വെറുപ്പുണ്ടാവണം, ഇവിടെ വിദ്വേഷം ഉണ്ടാവണം. അത് പരത്തിക്കൊണ്ടാണല്ലോ അവർ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
ഇതൊക്കെ ഗുണം ചെയ്യും സാർ.
ഏ ഒരു കാരണവശാൽ ഗുണം ചെയ്താൽ ഗുണത്തേക്കാൾ അവർ ദോഷം ചെയ്യും. അവരെ കാൽക്കുലേഷൻ തെറ്റാണെന്ന് തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണി കഴിഞ്ഞാൽ നമുക്ക് ബോധ്യപ്പെടും.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ടെക്സ്റ്റോറിയം, വണ്ടൂർ. ഈ ഓണം പി എ കെയോടൊപ്പം.